കിലോയ്ക്ക് 2000 രൂപയ്ക്ക് വാങ്ങുന്ന കഞ്ചാവ് ട്രെയിൻ മാർഗം കേരളത്തിലെത്തിച്ച് 25,000 രൂപ വിലയ്ക്ക് വിൽപ്പന നടത്തി ഫ്ലൈറ്റിൽ തിരിച്ചു പോകുന്ന 2 അന്യസംസ്ഥാനക്കാർ എക്സൈസിന്റെ പിടിയിലായി. 17 കിലോ കഞ്ചാവ് കൊണ്ടുവന്നതിൽ 7 കിലോ വിൽപ്പന നടത്തിയ ശേഷം നിൽക്കുമ്പോഴാണ് പിടിയിലായത്. കൊച്ചിയിലാണ് സംഭവം. പൂക്കാട്ടുപടി KMEA engineering college പരിസരത്ത് വെച്ചാണ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ ഷംസുദ്ദീൻ മൊല്ല, അനറുൾ ഇസ്ലാം എന്നിവരെ എക്സൈസ് സംഘം പിടികൂടിയത്. 17 കിലോ കഞ്ചാവാണ് ഇവർ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ചത്. ഇതിൽ 7 കിലോഗ്രാം വിറ്റു. ഗൂഗിൾ പേ വഴിയാണ് പണം മേടിച്ചത്. മാസത്തിൽ 4 തവണ മുർഷിദാബാദിൽ നിന്നും ഈ വിധം കഞ്ചാവ് ട്രെയിൻ മാർഗം എത്തിച്ച് വിൽപ്പന നടത്തുന്നുവെന്ന് ആലുവ സർക്കിൾ ഓഫീസിലെ ഷാഡോ ടീമിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ആവശ്യക്കാർക്ക് കഞ്ചാവ് പറയുന്ന സ്ഥലത്ത് ബൈക്കിലും സ്കൂട്ടറിലുമായാണ് എത്തിച്ചു കൊടുക്കുന്നത്. പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്തതോടെ 10 കിലോ കഞ്ചാവ് മാണയ്ക്കപ്പടിയിലെ വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തി. Malayalam television, Kochi.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.